ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് ravaladdu ആണ്. ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലഡു ആണിത്. ഇതിനു മുമ്പ് ഞാൻ മാലഡു, ബൂന്തി ലഡു, കോക്കനട്ട് ലഡു ഒക്കെ ഇട്ടിരുന്നു. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണണേ. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ നോക്കാം. 1 കപ്പ് റവ, 1¼ കപ്പ് പഞ്ചസാര പൊടിച്ചത്, 3/4 കപ്പ് പാല്, 1 ടേബിൾ സ്പൂൺ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, 4 ടേബിൾ സ്പൂൺ നെയ്യ്, അരമുറി നാളികേരം ചിരകിയത്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ആവശ്യമുള്ളത്. അപ്പൊ നമുക്കിനി ചെയ്തു തുടങ്ങാം. നമുക്ക് ഒരു പാന് വെച്ചിട്ടുണ്ട്. ഇതിൽ നാളികേരം ഇടാം. നാളികേരം ഒന്ന് ചൂടാക്കി എടുക്കണം. കളർ ചേഞ്ച് ഒന്നും ആവാൻ പാടില്ല. ഇതിലുള്ള വെള്ളത്തിന്റെ അംശം ഒന്ന് പോയിട്ട് ഇതൊന്ന് ഡ്രൈ ആയി കിട്ടുകയാണ് വേണ്ടത്. അപ്പൊ ഒന്നാവട്ടെ. ഇതിപ്പോ ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. അതിനുശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. അരക്കരുത്, പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാൻ കോക്കനട്ട് ലഡു ഉണ്ടാക്കുമ്പോൾ കാണിച്ചിരുന്നു ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ പൊടിക്കാണ്ട് ചെയ്യുമ്പോൾ നാളികേരം കുറച്ച് വലുതായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ ravaladdu ഉരുട്ടുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ്. അപ്പൊ നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. അതിനുശേഷം പൊടിച്ചിട്ട് കാണിക്കാം. ഇതിപ്പോ കണ്ടോ, കറക്റ്റായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമായി ഇല്ലാണ്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ നനവ് വന്നു കഴിഞ്ഞാൽ അരഞ്ഞ പോലെയാണ് ഉണ്ടാവുക. അങ്ങനെ ആവരുത്. പൊടി പൊടി പോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതുപോലെ ചെയ്തെടുക്കുക. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പിടാം. അണ്ടിപ്പരിപ്പ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോ ചെറിയൊരു കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഈ സമയത്ത് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. നമ്മളെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതേ നെയ്യിലേക്ക് തന്നെ റവ ഇടാം. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് കളർ ചേഞ്ച് ഒന്നും ആവരുത്. ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോ ഒന്ന് കണ്ടോ, റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. കളർ അധികം ചേഞ്ച് ആയിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ച പഞ്ചസാര ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടി ചേർക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടി നെയ്യൊഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ പാലൊഴിക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
റവ പാലൊക്കെ ഒന്ന് കുടിച്ചതൊന്ന് വറ്റും. നന്നായിട്ട് മിക്സ് ചെയ്യാം. റവ നന്നായിട്ടൊന്ന് വേവട്ടെ. ഇതിപ്പോൾ കണ്ടോ, പാലൊക്കെ ഒന്ന് വറ്റുന്നുണ്ട്, ഒന്ന് കുറുകി തുടങ്ങി. ഈ സമയത്ത് നമുക്ക് നമ്മൾ പൊടിച്ചു വെച്ച നാളികേരം കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ കറക്റ്റായിട്ടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. അപ്പോഴേക്ക് ഇത് കറക്റ്റായിട്ടൊന്ന് സെറ്റാവും. അതിനുശേഷം നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതിപ്പോൾ ചൂടാറാൻ വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയ ശേഷമാണ് നമ്മൾ ഉരുട്ടിയെടുക്കേണ്ടത്. ഇതിപ്പോൾ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഒരുപാടങ്ങ് തണുക്കരുത്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് രണ്ട് കയ്യിലൊന്ന് തടവി കൊടുക്കാം. അതിനുശേഷം ഏത് വലിപ്പത്തിലാണോ വേണ്ടത് ആ വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കാം. ഒരു അണ്ടിപ്പരിപ്പും കൂടി വയ്ക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടും, ഒന്ന് ഷേപ്പാക്കാം. നമ്മുടെ സൂപ്പർ ravaladdu റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ravaladdu റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റാണിത്. ഇതൊന്ന് ചൂടാറുമ്പോൾ നന്നായിട്ട് ഒന്നും കൂടി മുറുകെ കിട്ടും. അപ്പോൾ എല്ലാവരും റെസിപ്പി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വിഭവമായിട്ട് കാണുന്നവരെ thank you.